ഷീറ്റൊക്കെ വിരിക്കട്ടെ അച്ഛാ, അവിടെ നിന്നോ, തെറിച്ചോട്ടാ നിൽക്കണ്ട. വിരിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു കയറലുണ്ട്. ഇപ്പോൾ ഒരു ചാട്ടം, ഒരു കയറൽ, അതവൻ്റെ സ്വഭാവമാണേ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. നോക്കി നിൽക്കണ കയറാൻ. ആ കണ്ടില്ലേ, കണ്ടില്ലേ? പുതിയ ഷീ ഇങ്ങനെ ഷീറ്റ് ഇപ്പം മാറ്റി കഴിയുമ്പോൾ വിരിച്ചു കഴിഞ്ഞാൽ അവന് ഇതൊരു ഇതാണ്. കണ്ടല്ലോ, കണ്ടല്ലോ ഫ്രണ്ട്സ്, കണ്ടല്ലോ. ഞാൻ ഇപ്പോൾ കയറി കയറി ചാടും കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. കയറിയത് കണ്ടോ? കണ്ടോ? ഇത് ഇവൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. കണ്ടോ, കണ്ടോ? ഇതൊക്കെയാണ് ഇവൻ്റെ തമാശകളെന്ന് പറയുന്നത്. ഞാൻ ഡെയിലി ക്യാപ്ഷൻ ഇടുമ്പോൾ ഇവൻ്റെ കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെ ഇതാണ് കേട്ടോ. ഇതൊക്കെ ഒരു സ്വഭാവമാണ്. നോക്കി നിൽക്കും. ഇത് നമ്മൾ ഏത് ഇപ്പം ഈ റൂമിലായാലും ആ റൂമിലായാലും ഏത് റൂമിലായാലും ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ ഒരു ചാട്ടമാണ്. അല്ലേ പിന്നെ ചിരിക്കണ ചിരിക്കണാടാ കള്ള. ഇന്നലെ നിന്നെ കുറച്ച് കാണിപ്പിച്ചോണ്ട് മമ്മി ഇന്ന് എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇത് വൈകുന്നേരമൊക്കെ ഉള്ളതാണ്. രാവിലെയൊക്കെ ചൂടായത് കാരണം അവൻ എ സിന്ന് പുറത്തേക്ക് വരൂല. കുറച്ചൊക്കെ പുറത്തേക്ക് വരുള്ളൂ. അവൻ്റെ അച്ഛൻ പോകുമ്പോഴും ഒക്കെ ഭയങ്കര ചൂടാട്ടോ. ഇവിടെ ഒരു തുള്ളി കൊട്ടു കൊട്ടുക്ക് മഴ പെയ്തു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കുട്ടുക്ക് മഴ പെയ്തിട്ട് പിന്നെ ദേ ഇരട്ടി ചൂട്. അല്ലേ പൊന്നാ? ഒന്ന് ഒന്ന് ടാറ്റയൊക്കെ പറഞ്ഞു കൊടുത്തേച്ച്. ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ കിടന്നു കൊഞ്ചുന്നു. ഇനി ഇനി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 ഒരു കാട്ടായി ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ചേട്ടാ വന്നാ? ഓ ഓ ഓ ഇതെന്തോന്നിത്? ചേട്ടാ വന്നാ? അപ്പം ഇത് ഇങ്ങനെ കാണിച്ചു. ചേട്ടാ വന്നാ? ചേട്ടാ വന്നപ്പോഴേ വാഷ് ബേസിലൊക്കെ കയറി ഉമ്മം വെക്കുന്നതൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട് രാവിലെ. അത് കാണണേ എല്ലാവരും. കഴിഞ്ഞ കഴിഞ്ഞ ആച്ചു കഴിഞ്ഞ കഴിഞ്ഞ ഇത് വെക്കട്ടെ. കഴിഞ്ഞാടാ പൊന്നോ, പൊക്കോ പൊക്കോ, അവിടെ ചേട്ടൻ വന്നു, പൊക്കോ. എൻ്റെ അടുത്ത് ഓടണമാണ് അത്. കളിയൊക്കെ കണ്ടിവിടെ ഇരുന്നോ. തന്നെ കളിക്കണം, തന്നെ കളിക്കണം ടി വിയും കണ്ട്. വന്നി ചേട്ട ഇവിടെ ഇരിക്കുന്നതാണ് അവിടെ. ചേട്ട അവിടെ ഇരുന്നോണ്ട് അവനെ ഇരിക്കുന്ന ചൂടായത് കാരണം റൂമിൽ. വാ, ഫുഡ് തരാം, വാ, ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, വാ വന്നേ. ചേട്ടക്കൊരു ഉമ്മ കൊടുത്തിട്ട് വാ, ഒരു ഉമ്മ ഒരു ഉമ്മ കൊടുത്തിട്ട് വാ ചേട്ടക്കൊരു ഉമ്മ. ചേച്ചിയോട് കളിക്കണോ? ആഹാ, ഇതിപ്പോ ഇപ്പൊ ഈ കളിയായിട്ട് വന്നേക്കണോ? ചേച്ചി ഇങ്ങനെ പിടിച്ചു കൊടുക്കണം, കളിക്കണം കണ്ടാ, പിടിച്ചു കൊടുക്കണം, കളിക്കണം. അയ്യോടോ കണ്ട
സ്റ്റേഷനുകളെ അറിയിക്കുകയും അതുവഴി പൊതുജനങ്ങൾ
കണ്ടാണ് ആ നിപ്പ് കണ്ടില്ലേ?
ഇവനോടുള്ള പക കാരണം ചെയ്യില്ല.
ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. ഇതാണ് പരിപാടി ഇവന്റെ. ഏടാ വന്ന് കിടക്കേ വാ.